നമസ്കാരം, എൻ്റെ പേര് വികാസ് അഗർവാളാണ്. ഞാൻ ബി എൻ ഐ ട്രിവാൻഡ്രം പറഞ്ഞൊരു സ്ഥാപനം ഇവിടെ നടത്തുന്നു. ട്രിവാൻഡ്രത്ത് ഏറ്റവും വലിയൊരു ബിസിനസ് കൂട്ടായ്മയായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട്. മെയ് പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപതിൽ തുടങ്ങിയ ഒരു സ്ഥാപനമാണ്. ഇന്ന് പതിനേഴ് ചാപ്റ്റർ വീതിയാണ് പ്രവർത്തിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ് കോടിയുടെ ബിസിനസ് ഈ പറഞ്ഞ മെമ്പേഴ്സ് തമ്മിൽ ചെയ്യാൻ സംഭവിച്ചിട്ടുണ്ട്. ഇന്ന് നമുക്ക് എണ്ണൂറ്റി മുപ്പത് മെമ്പേഴ്സ് ഇതിലുണ്ട്. അതിൽ ഏറ്റവും വലിയ എക്സ്പോ, അതായത് business exhibition plus cultural events ആണ് നമ്മൾ ഈ പ്രാവശ്യം പ്ലാൻ ചെയ്യുന്നത്. ഈ പ്രസ് റിലീസ് അതിനു വേണ്ടിയാണ്. ഏപ്രിൽ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് നാല് ദിവസത്തെ കൊണ്ടായിരിക്കും ഈ എക്സ്പോ നടത്താൻ പോകുന്നത്. അതിൽ ആദ്യത്തെ ദിവസം ഏപ്രിൽ പത്താം തീയതി നമ്മുടെ ആനുവൽ മെമ്പേഴ്സ് ഡേ ആണ്. ഈ പറഞ്ഞ ദിവസത്തിൽ നമ്മൾ മെമ്പേഴ്സിന്റെ റെക്കഗ്നിഷൻസ് നമുക്ക് കൊടുക്കുകയാണ്. ഇരുന്നൂറ്റി അമ്പത് അവാർഡ്സ് ഉണ്ടാവും, അഞ്ച് സ്പീക്കേഴ്സ് ഉണ്ടാവും. അതിൽ ഒന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട ഇൻഡസ്ട്രീസ് മിനിസ്റ്റർ പി രാജീവ് ജി വൈകുന്നേരം നാലര മണിക്കായിരിക്കും വരാൻ പോകുന്നത് on tenth of April. Travancore International Convention സെന്ററിലാണ് പരിപാടി നടത്താൻ പോകുന്നത്. ലെവൻത്ത്, ട്വൽത്ത്, തേർട്ടീൻത്ത് ഈ മൂന്ന് ദിവസങ്ങൾ കൊണ്ട് ഏകദേശം അയ്യായിരത്തോളം ആൾക്കാർ പെർ ഡേ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നൂറ് സ്റ്റോൾസ് ഉണ്ട്, gaming arcades, food stalls, motor show, പല തരത്തിൽ entertainment programs including Sooraj Santhosh live പന്ത്രണ്ടാം തീയതി. അങ്ങനെ വിഭിന്നമായിട്ട് ഒരു എന്റർടൈൻമെന്റ് പ്ലസ് നോളജ് സെഷൻസ്, പതിനഞ്ച് സ്പീക്കേഴ്സ് നമുക്ക് ഈ മൂന്ന് ദിവസം കൊണ്ടുണ്ടാവും, പാനൽ ഡിസ്കഷൻസ്, കീനോട്ട്സ്. അപ്പോൾ ഒരു wholesome entertainment plus business എക്സിബിഷനാണ് നമ്മൾ ശ്രമിക്കുന്നത്. നിങ്ങളുടെ എല്ലാവിധ ആശംസകളും വേണം, സപ്പോർട്ട് വേണം. ഈ എക്സിബിഷൻ സക്സസ്ഫുൾ ആക്കാൻ വേണ്ടി നമ്മൾ പല സ്ഥലത്ത് അഡ്വർടൈസ്മെന്റ്സും ഹോർഡിങ്സും റെയിൽവേ സ്റ്റേഷൻസും റേഡിയോ ആഡ്സും എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്, ഡിജിറ്റൽ മാർക്കറ്റിംഗ്. ഇതിന് പർപ്പസ് പറഞ്ഞ ഒന്നേ ഉള്ളൂ, ട്രിവാൻഡ്രത്തിലുള്ള ബിസിനസ് ആൾക്കാരുടെ കാഴ്ചപ്പാട് മാറണം, ആ ഗ്രോത്ത് മൈൻഡ് സെറ്റിലേക്ക് നമുക്ക് മാറണം. ഇത്രയേ ഉള്ളൂ നമ്മുടെ ബിസിനസ് മാറിയിട്ട് നമുക്ക് ഇത്രയോ ചെയ്യാൻ പറ്റും. ഫ്യൂച്ചർ ഓഫ് ട്രിവാൻഡ്രം നമുക്ക് അത് കൊണ്ടുവരണം. Trivandrum of twenty thirty five ആണ് ഇതിന്റെ അവസാനത്തെ ദിവസത്തെ ഒരു തീം. അന്ന് നമ്മൾ ട്രിവാൻഡ്രം ചേംബർ ഓഫ് കോമേഴ്സിന്റെ president, K S I D C chairman, അങ്ങനെ പല രീതിയിലുള്ള ഗവൺമെന്റ് ബോഡീസും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഇത്ര പറഞ്ഞിട്ട് ഞാൻ ഷിബുവും പയസ് നമ്മുടെ വേറെ മെമ്പേഴ്സിന് ഒരു അവസരം കൊടുക്കാം, അവരുടെ അഭിപ്രായങ്ങൾ അവരുടെ വിചാരങ്ങൾ വ്യക്തമാക്കാൻ വേണ്ടി. ഷിബു സുരേന്ദ്രൻ ഡ്യൂറോ ഡിസൈൻസ് പറഞ്ഞ ഒരു ടൈൽ ഷോപ്പ് നടത്തുന്നു. Shibu Surendran, over to you.
നമസ്കാരം, എൻ്റെ പേര് ഷിബു സുരേന്ദ്രൻ. ഞാൻ ഇവിടെ ഈ, ആ, തിരുവനന്തപുരത്തും ദുബായിലുമായിട്ട് ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ ബേസിക്കലി ഒരു ലോയറുമായിരുന്നു. അപ്പോൾ അഞ്ച് വർഷം മുമ്പാണ് ഞാൻ ഈ ബി എൻ ഐ എന്ന് പറയുന്ന ഓർഗനൈസേഷനിൽ ഞാൻ മെമ്പർ ആവുന്നത്. അപ്പോൾ അത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അന്ന് വളരെ കുറച്ച് ഒരു അമ്പത് പേര് ഉണ്ടായിരുന്ന ഒരു സംഘടന പോലെ നമ്മളൊരു കൂട്ടായ്മ ഇപ്പോൾ ഒരു എണ്ണൂറ്റി അൻപതിന് മുകളിലായിട്ട് നിൽക്കുകയാണ്, പതിനേഴ് ചാപ്റ്റേഴ്സിലായിട്ട്. എന്ന് പറഞ്ഞാൽ ട്രിവാൻഡ്രത്തുള്ള ഏകദേശം ആ, നമുക്ക് പേര് എടുത്ത് പറയാൻ പറ്റുന്ന ക്യു ആർ എസ് ആയാലും എസ് പി ഫോർട്ട് ആയാലും അങ്ങനെ ഉള്ള ഇത് എല്ലാവരും ഇതിലെ മെമ്പേഴ്സാണ്. നമ്മൾ ചെയ്യുന്നത് ഇത്രയേ ഉള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും ബിസിനസ് ചെയ്യാൻ ആൾക്കാരെ സഹായിക്കുന്നു. ബിസിനസ് ഓണേഴ്സിന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും റെഫറൻസ് കൊടുത്ത് നമ്മൾ ഇതിലുള്ളവരെ ഞങ്ങൾ മാക്സിമം ബിസിനസ് ചെയ്യാനായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നു. അപ്പം എല്ലാ വർഷവും ഞങ്ങളുടെ ആനുവൽ ഡേ, മെസ്മറൈസ് എന്ന് പറഞ്ഞൊരു ആനുവൽ ഡേ ആണ് ഈ അഞ്ച് വർഷമായിട്ട് നമ്മൾ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പൊ ഈ വർഷം അതൊന്ന് വ്യത്യസ്തമായിട്ട് നമുക്കൊരു എക്സ്പോ എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ഞങ്ങളുടെ മെമ്പേഴ്സിന്റെ തന്നെ ഇത്രയും ബിസിനസ്സുകാരുണ്ട്. അപ്പൊ അവരുടെ സ്റ്റോൾസും എല്ലാം അവർക്കൊന്ന് പ്രദർശിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ ഈ കഴിഞ്ഞ ഈ ആനുവൽ ഡേയിലും സ്റ്റോൾസ് ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇപ്പോൾ അത് മൂന്ന് ദിവസത്തേക്ക്, ഒരു ആനുവൽ ഡേ കഴിഞ്ഞൊരു മൂന്ന് ദിവസം ട്രിവാൻഡ്രത്ത് വെച്ച് നടത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ നടത്താനാണ് ഞങ്ങളുടെ പ്രയത്നം. അതിന് ഞങ്ങളുടെ മെമ്പേഴ്സും ബാക്കി എല്ലാവരും അതിശക്തമായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് വന്ന് നമ്മളത് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെയും എല്ലാവരുടെയും ഒരു സപ്പോർട്ട് ഞങ്ങൾക്ക് ഇതിനകത്ത് ഉണ്ടാവണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thanks.
അടുത്ത നമ്മുടെ മെമ്പർ ഒരു പയസ് വർഗീസ്, പുള്ളി വിൻവിഷ് ടെക്നോളജീസ് പറഞ്ഞ ഒരു സ്ഥാപനം നടത്തുന്നു. പയസ്, ഓക്കെ.
Yeah, very good morning. എൻ്റെ പേര് പയസ് വർഗീസ് എന്നാണ്. ഞാൻ വിൻവിഷ് ടെക്നോളജീസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞ കമ്പനിയുടെ സിഇഒ ആണ്. നമ്മൾ ഈ ബി എൻ ഐ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ ഞാൻ ജോയിൻ ചെയ്തിട്ട് ഏതാണ്ട് രണ്ട് വർഷമായി. അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാം, നമ്മുടെ ട്രിവാൻഡ്രം എന്ന് പറയുന്നത് ഒരു മാനുഫാക്ചറിങ് ഹബ്ബാകാൻ പോവുകയാണ്. എസ്പെഷ്യലി നമ്മുടെ വിഴിഞ്ഞം എയർപോർട്ട് വന്നതിന് ശേഷം, അതുപോലെ തന്നെ നമ്മുടെ ട്രിവാൻഡ്രം ഇന്റർനാഷണൽ എയർപോർട്ട്, നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ തന്നെ ടെക്നോ പാർക്കിന്റെ phase one two three four, പിന്നെ നമ്മുടെ മെഡ് പാർക്കുണ്ട്, സ്പേസ് പാർക്ക് വരുന്നു, അതുപോലെ തന്നെ ബയോ ത്രീ സിക്സ്റ്റി പാർക്കുണ്ട്, അതുപോലെ തന്നെ ടാറ്റായുടെ നൂറ് ഏക്കറിനകത്തിൽ അവരുടെ എയറോസ്പേസ് ഹബ്ബ് വരുന്നുണ്ട്. ഇൻ ഷോർട്ട് പറഞ്ഞാൽ ട്രിവാൻഡ്രം ഒരു മാനുഫാക്ചറിങ് ഹബ്ബായിട്ട് പോവുകയാണ്. അപ്പൊ ബി എൻ ഐ ചെയ്യുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള ഏതാണ്ട് ഇപ്പം ഏതാണ്ട് ഒരു ആയിരം കമ്പനീസിലധികമുള്ള ഒരു നെറ്റ്വർക്കാണ്. അപ്പൊ അതിനകത്തുള്ള ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത്, ഒരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് ട്രിവാൻഡ്രത്ത് നമ്മൾ ചെയ്യണമെങ്കിൽ ഒരു മാനുഫാക്ചറിങ് ഇക്കോ സിസ്റ്റമാണ് നമുക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ളത്. അതുപോലെ തന്നെ പലർക്കും ഇതിന്റെ ഓപ്പർച്യൂണിറ്റീസിനെ പറ്റി അറിയില്ല. കാരണം ട്രിവാൻഡ്രം ഒരു ചെറിയ നഗരമാണ് എന്നുള്ളൊരു വിചാരത്തിലാണ് ഇപ്പോഴും ഇരിക്കുന്നത്. യഥാർത്ഥത്തിൽ അതല്ല, നമുക്കിവിടെ ധാരാളം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അത് നമ്മൾ കേപ്പബിലിറ്റീസ്, നമ്മുടെ കൂടുള്ള നമ്മുടെ കഴിവുള്ള കമ്പനികളുടെ കേപ്പബിലിറ്റീസ് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാനുള്ള ഒരു അവസരമായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. അല്ലാതെ ഇതൊരു ബിസിനസ്സായിട്ടല്ല കാണുന്നത് ഈ ഒരു എക്സിബിഷൻ എന്ന് പറയുന്നത്. ഇത് ഞങ്ങൾ നടത്തുന്നത് ഏതാണ്ട് നാല് ദിവസത്തേക്കാണ്, ഏപ്രിൽ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്. അതുപോലെ തന്നെ പല സെക്ടറുകളിലുള്ള ഓപ്പർച്യൂണിറ്റീസ് എന്താണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞങ്ങൾ ഓരോ ദിവസവും ഓരോ തീമാണ് കൊടുത്തിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ പതിനൊന്ന് എന്ന് പറയുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആൻഡ് ടെക് ആണ്, ടെക്നോളജി. അപ്പൊ നിങ്ങൾക്കെല്ലാം അറിയാം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ് ലോകത്തെല്ലാവരും മെഷീൻ ലേണിംഗ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഇതൊക്കെയാണ് കൂടുതലായിട്ട് ടെക്നോളജിയിൽ വരുന്ന ചേഞ്ചസ്.
ഈ ചേഞ്ചസ് എന്തൊക്കെയാണ്, നമുക്ക് എന്തൊക്കെയാണ് അതിനുള്ള തയ്യാറെടുപ്പ്, ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണ് എന്നുള്ളതിനെ പറ്റി ഈ ഒരു ഏരിയയിലുള്ള എക്സ്പേർട്സ് ആണ് വന്ന് സംസാരിക്കുന്നത്. അതിനകത്തൊരു കീനോട്ട് സ്പീക്കറുണ്ട്. അതിനുശേഷം നമ്മൾ ഒരു ധാരാളം ഇൻവൈറ്റീസിനെ വിളിച്ചിട്ട് ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ട്വൽത്ത് എന്ന് പറയുന്നത് മെഡ്ടെക്കാണ്, അതായത് മെഡിക്കൽ ടെക്നോളജിയെ പറ്റി നമ്മൾ സംസാരിക്കാൻ വേണ്ടിയാണ്. മെഡിക്കൽ ആൻഡ് വെൽനസ് അറിയാം, നമ്മുടെ ട്രിവാൻഡ്രം എന്ന് പറയുന്നത്, കേരളം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു തലസ്ഥാനം തന്നെയാണ്. ഓപ്പർച്യൂണിറ്റീസ് എസ്പെഷ്യലി ആയുർവേദം, അതുപോലെ തന്നെ അലോപ്പതി, അതുപോലെ തന്നെ ഹോമിയോ, ഇതിനുള്ള ഓപ്പർച്യൂണിറ്റീസ്, അതുപോലെ തന്നെ വെൽനസ് ഒരു വലിയ ഓപ്പർച്യൂണിറ്റി ആയിട്ട് കണ്ട് അതിനകത്തുള്ള എക്സ്പേർട്സിനെ ഓൾ ഓവർ ഇന്ത്യ ഉള്ള ആൾക്കാരെ ഇൻവൈറ്റ് ചെയ്തിട്ടാണ് നമ്മളൊരു ഫുൾ ഡേ പ്രോഗ്രാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മൂന്നാമത്തെ ദിവസം ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ Trivandrum by twenty thirty five by twenty thirty five ആവുന്നുണ്ടേ ട്രിവാൻഡ്രം എന്തായി തീരും, എന്താണ് അതിനുള്ള ഓപ്പർച്യൂണിറ്റീസ് എന്നുള്ളതിനെ പറ്റി സംസാരിക്കാൻ വേണ്ടി മിസ്റ്റർ വികാസ് അഗർവാളും മിസ്റ്റർ ഷിബു സുരേന്ദ്രനും പറഞ്ഞതുപോലെ തന്നെ പല ഏരിയകളിലുള്ള എക്സ്പെർട്സ് അവർ വന്ന് അവരുടെ ഒരു തിങ്കിങ് എന്താണ്, എന്തായി തീരും എന്നുള്ളതിനെ പറ്റി വളരെ ഡീറ്റെയിൽഡ് ആയിട്ടൊരു ഡിസ്കഷൻ ഉണ്ട്. ഇതിന്റെ അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിനെ ലോകത്തിന്റെ മുന്നിൽ നമ്മുടെ കേപ്പബിലിറ്റീസ് എന്തൊക്കെയാണ് എന്നുള്ളത് മനസ്സിലാക്കി ഡെമോൺസ്ട്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മുടെ കേരളത്തിന്റെ പ്രതിച്ഛായ മാറ്റുക എന്നുള്ളതാണ് ultimate aim of doing this. അപ്പൊ അതുകൊണ്ട് ഏറ്റവും പ്രധാനമായിട്ട് സപ്പോർട്ട് ആവശ്യമുള്ളത് ലോകത്തിൽ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യം നിങ്ങളുടെ സപ്പോർട്ടാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ലോകത്തിനെ അറിയിക്കാൻ പറ്റൂ ഇവിടെ എന്ത് നടക്കുന്നു, എങ്ങനെ നടക്കുന്നു, എന്തൊക്കെ കേപ്പബിലിറ്റീസ് ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് അറിയാവുന്നതുപോലെ തന്നെ ഇന്ന് നമ്മുടെ പിന്നെ ഇപ്പൊ സ്പേസ്, എയ്റോസ്പേസ്, ഡിഫൻസ് അനന്ത സാധ്യതകളാണ് നമ്മുടെ രാജ്യത്തിനുള്ളത്. അതുപോലെ തന്നെയാണ് മെഡിക്കൽ. നിങ്ങൾക്കറിയാവുന്നതുപോലെ തന്നെ ഇരുപത് ശതമാനത്തിൽ കൂടുതൽ മെഡിക്കലിന്റെ പിന്നെ മാനുഫാക്ചറിങ് നടക്കുന്നത് കേരളത്തിലാണ്. പക്ഷേ ഇത് കേരളത്തിലുള്ളവർക്ക് പോലും അറിയില്ല. അപ്പൊ ഇത് ലോകത്തിനെ വിളിച്ചറിയിക്കുക എന്നുള്ളതാണ് നമ്മുടെ അൾട്ടിമേറ്റ് എയിം. അപ്പൊ നിങ്ങളെ ഒക്കെയും സഹായവും സഹകരണവും ഉണ്ടായിരിക്കണം. അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഈ പ്രസ് കോൺഫറൻസ് ഇന്ന് വിളിച്ചത്. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഈ ദിവസങ്ങളിൽ അവിടെ വരണം. അതുപോലെ തന്നെ വരുന്ന നെക്സ്റ്റ് വീക്കിലും we are planning another one. അപ്പോഴും നിങ്ങളുടെയൊക്കെ സഹകരണം ഉണ്ടായിരിക്കണം. Thank you so much.
ഇതാണ് സീരിയസ് മാറ്റർ. ഇനി കുറച്ച് എല്ലാവരും വരുമ്പോൾ, ഫാമിലീസ് വരുമ്പോൾ അവർക്ക് കുറച്ച് എന്റർടൈൻമെന്റ് ആവശ്യമുണ്ട്. ടെക്നോ പാർക്ക് പറഞ്ഞ വലിയൊരു ഒരു മേഖലയാണ് നമ്മൾ ട്രിവാൻഡ്രം സാധിച്ചത്. അപ്പോൾ അവിടെ ഒരു മുന്നൂറ്റി അമ്പത് കമ്പനീസ് ഉണ്ട്. അപ്പോൾ ജി ടെക് ആയിട്ട് നമ്മൾ ഒരു സംസാരം നടത്തി. അപ്പോൾ അതിനുവേണ്ടി അരുണിനെ ക്ഷണിക്കുന്നു, കുറച്ച് ഒരു രണ്ട് വാക്ക് പറഞ്ഞു കൊടുക്കാൻ. എന്റർടൈൻമെന്റും ടെക്നോ പാർക്ക് വേണ്ടി നമുക്ക് എന്തൊക്കെ ഉള്ളത്.
ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. സോ എൻ്റെ പേര് അരുൺ. ഞാനും ഒരു ബിസിനസ് ഓണറാണ്. ഞാനൊരു ഫോർ ആൻഡ് ഹാഫ് ഇയേഴ്സ് ആയിട്ട് ബി എൻ ഐ മെമ്പറാണ്. സോ നേരത്തെ വികാസി പറഞ്ഞ പോലെ ഈ എക്സ്പോ ഞങ്ങളെല്ലാവരും വളരെയധികം എക്സൈറ്റ്മെൻറ്റോടെ നോക്കിക്കാണുന്ന ഒരു എക്സ്പോ ആണ്. എന്താ വെച്ചാൽ this is the first time നമ്മുടെ ഒരു event it is open to public. Business owners, ഞങ്ങളുടെ മെമ്പേഴ്സ് അല്ലാതെ എല്ലാവർക്കും വേണ്ടി ഓപ്പൺ ആക്കിയതാണ്. ഇപ്പോൾ ലാസ്റ്റ് വീക്ക് ഞങ്ങൾ ടെക്നോ പാർക്കിലെ G tech group of companies, അതായത് ഒരു I T കമ്പനീസിൻ്റെ, ടെക്നോളജി കമ്പനീസിൻ്റെ ഒക്കെ ഒരു ബോഡിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പോൾ ആ ബോഡിയായിട്ടൊരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു. അവരുടെ സൈഡിൽ നിന്ന് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് സപ്പോർട്ട് ഞങ്ങൾക്ക് തരാമെന്ന് അവർ ഉറപ്പ് വരുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്കറിയാം, ടെക്നോ ഞങ്ങളുടെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലാണ് ഇവൻറ്റ് നടക്കുന്നത്. സോ അവർ വിത്ത് ഫാമിലി എല്ലാവരും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഇവരെല്ലാം ഈ ടെക്കീസ് ആയിക്കോട്ടെ, ആ ഏരിയയിലുള്ള കോളേജ് സ്റ്റുഡൻസ് ആയിക്കോട്ടെ, അവരെല്ലാം really excited about the entertainment events. So നമ്മുടെ വികാശി നേരത്തെ മെൻഷൻ ചെയ്തിരുന്നു, പല പല ബാൻഡ്സ് ഉണ്ട്. അപ്പം ബ്ലൈൻഡ് ബാൻഡ് ഉണ്ട്, അതായത് കണ്ണ് കാണാത്ത ആൾക്കാർ വന്ന് പെർഫോം ചെയ്യും. സോ അവരുടെയൊക്കെ ടാലൻസ് മാക്സിമം നമ്മൾ പബ്ലിക്കിലോട്ട് എത്തിക്കുക എന്നുള്ളൊരു എന്താ ഒരു റെസ്പോൺസിബിലിറ്റിയും കൂടെ ഞങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട് അതിൻ്റെ കൂടെ തന്നെ. പിന്നെ അപ്കമിങ് ആയിട്ടുള്ള, നമ്മൾ ഒരുപാട് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള സിംഗേഴ്സ് ഉണ്ട്, അതിൻ്റെ കൂടെ തന്നെ അപ്കമിങ് ബാൻഡ്സ് ഉണ്ട്, പുതിയതായിട്ട് വന്ന ആർട്ടിസ്റ്റുകളുണ്ട്. അപ്പോൾ ഇവർക്കെല്ലാം ട്രിവാൻഡ്രം ഓഡിയൻസിൻ്റെ ഫ്രണ്ടിൽ പ്ലേ ചെയ്യാനും അല്ലെങ്കിൽ അവരുടെ പെർഫോമൻസ് കാഴ്ചവെക്കാനുമുള്ള ഒരു ഓപ്പർച്യൂണിറ്റി നമ്മൾ ഒരുക്കുവാണിത്. അപ്പം നിങ്ങളാണെങ്കിലും ഫാമിലി ആയിട്ട് എല്ലാവരും വരാൻ ഞങ്ങൾ ക്ഷണിക്കുന്നു. സോ ഇത് എല്ലാവർക്കും അറ്റൻഡ് ചെയ്യാം. സോ ഇപ്പോൾ നമ്മൾ ബിസിനസ് ലേണിംഗ് അങ്ങനെ പല പല ആസ്പെക്ട്സ് നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അതേപോലെ ടെക്നിക്കൽ നമുക്ക് റോബോട്ട്സ് ഉണ്ട്, റോബോട്ട്സ് ഉണ്ടാവും ഓൺ ഗ്രൗണ്ട്, നമ്മുടെ തന്നെ ഒരു മെമ്പർ ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതൊക്കെ നമ്മുടെ കുട്ടികൾക്കാണെങ്കിലും പലർക്കാണെങ്കിലും വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും. ഫയർ വർക്ക്സ് ഉണ്ടാവും, ആ പിന്നെ കാർ ഷോ ഉണ്ട്, ഓട്ടോ എക്സ്പോ ഉണ്ട്. സോ എല്ലാ കൈൻഡ് ഓഫ് ഓഡിയൻസിനെ കേറ്റർ ചെയ്യുന്ന രീതിയിൽ ഞങ്ങൾ വളരെ സമയമെടുത്ത് പ്ലാൻ ചെയ്ത് എല്ലാ ഓഡിയൻസിനെ അഡ്രസ്സ് ചെയ്യുന്ന രീതിയിലാണ് ഞങ്ങളിത് ഒരുക്കിയിരിക്കുന്നത്. So as requested by all of us, നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടും വേണം, അവിടെയും വേണം. ആൻഡ് വിത്ത് ഫാമിലി ഞങ്ങളെല്ലാവരും നിങ്ങളെ ക്ഷണിക്കുകയും ചെയ്യും. Thank you, thank you so much.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ആനന്ദ് എന്നാണ്. ഞാനൊരു നാല് വർഷമായിട്ട് ബി എൻ എ ട്രിവാൻഡ്രത്തിലെ ഒരു മെമ്പറാണ്. സോ ബി എൻ എ ട്രിവാൻഡ്രം നമ്മുടെ ബിസിനസ് ഗ്രോത്തിന് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ഓർഗനൈസേഷനാണ്. സോ നമ്മൾ ആദ്യമായിട്ടാണ് ഈ പറഞ്ഞ പോലെ ഒരു എക്സ്പോ നമ്മൾ ഓർഗനൈസ് ചെയ്തിട്ടുള്ളത്. സോ അത് ട്രിവാൻഡ്രത്ത് തന്നെ ഏറ്റവും ഒരു വലിയൊരു ബിസിനസ് എക്സ്പോ ആയിരിക്കും നമ്മൾ ചെയ്യുന്നത്. സോ അപ്പോൾ ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് വെച്ചാൽ നമ്മൾ ഇതിനകത്ത് പല ബിസിനസ് സ്റ്റോൾസ് വിസിറ്റ് ചെയ്യാൻ പറ്റും, കൾച്ചറൽ പ്രോഗ്രാംസ് ഉണ്ട്, എല്ലാത്തിൻ്റെയും കാര്യങ്ങൾ നമ്മൾ ടെക്നോളജി ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിനകത്ത് നമ്മൾ മെമ്പേഴ്സ് രജിസ്റ്റർ ചെയ്യുമ്പം തന്നെ, നമ്മൾ ഒരാൾ രജിസ്റ്റർ ചെയ്യുമ്പം തന്നെ നമുക്ക് അതിൽ ബാക്കിയുള്ള അറ്റൻഡ് ചെയ്യുന്നവരുടെ ഡീറ്റെയിൽസ് നമുക്ക് കാണാൻ പറ്റും, അവരുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ഇതിനകത്തുള്ള ബി എൻ ഐയിലുള്ള എയ്റ്റ് ഫിഫ്റ്റി പ്ലസ് മെമ്പേഴ്സുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയും കൂടെ നമുക്ക് ഈ ആപ്പിനകത്ത് കിട്ടും. കാരണം നമ്മൾ ഈ ഒരു ഇതിനകത്ത് രജിസ്റ്റർ ചെയ്ത് ഈ എക്സ്പോ കണ്ട് പോകുമ്പോഴുള്ള അല്ലാതെ പിന്നെ നമുക്ക് അവരുമായിട്ടൊരു കണക്ഷൻ ബിൽഡ് ചെയ്യാൻ പറ്റും, ബി എൻ ഐയിൽ മെമ്പർഷിപ്പിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റും. സോ അങ്ങനെ വളരെ നല്ലൊരു രീതിയിലാണ് നമ്മൾ അതിൻ്റെ from from registration to full event നമ്മൾ നല്ല ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടാണ് നമ്മൾ ഓർഗനൈസ് ചെയ്തിട്ടുള്ളത്. സോ നമുക്ക് എല്ലാവർക്കും അവിടെ വെച്ച് കാണാം. എല്ലാവരും എത്തണം. Thank you.
ജസ്റ്റ് വൈൻഡ് അപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇന്ന് ഇന്ന് തൊട്ട് ഒരു ഇരുപത് ഹോർഡിങ്സ് സിറ്റിയിൽ നിങ്ങൾ കാണും. സിറ്റിയും ഔട്ട്സ്കേർട്സിലെ എല്ലാത്തിലും ഒരു ക്യു ആർ കോഡ് ഉണ്ട്. അപ്പൊ നമ്മൾ ടെക്നോളജി അങ്ങേറ്റത്തെ യൂസ് ചെയ്യുന്നുണ്ട്. ആർക്കും വേണമെങ്കിലും വണ്ടി കൂടി ഓടിക്കുമ്പോൾ തന്നെ സിഗ്നൽ വരുമ്പോൾ ഹോർഡിംഗ് കണ്ടാൽ ക്യാമറ തുറന്നിട്ട് ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. നൂറ്റി നാൽപ്പത്തി ആറ് അപ്പാർട്ട്മെന്റ്സിൽ നമ്മൾ എലിവേറ്ററിൽ ആഡ്സ് വെച്ചിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷനിൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഒരു ഇരുപത് ബോർഡ്സ് അവിടെ ഉണ്ട്. ആ, നാളെ മുതൽ ലുലുവും എം ഒ ടി അങ്ങനത്തെ സ്ഥലത്തേക്ക് കുറച്ചും കൂടി ബോർഡിങ് ബോർഡ്സ് ഹോർഡിങ്സ് ഒക്കെ വരും. ആ, കൂടാതെ റേഡിയോ സ്റ്റേഷൻസിൽ തന്നെ ആഡ് വരും. ഇതെല്ലാം പൊതുജനങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പൊ അവർക്ക് വരിക, ഒരു വീട് പണിയുന്ന ആളാണെങ്കിൽ അവർക്ക് കൺസ്ട്രക്ഷൻ മേഖലയോട് സംബന്ധിച്ച ആൾക്കാരുണ്ടാവും. ഒരു പുതിയ ഇൻഡസ്ട്രി തുടങ്ങുന്നുണ്ടെങ്കിൽ അഡ്വർടൈസ്മെന്റിന് ആൾക്കാരുണ്ടാവും. ബി എൻ ഐയുടെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്, it's not industry dependent. നമ്മൾ ബാക്കി ഏതെങ്കിലും ഒരു അസോസിയേഷൻ ആണെങ്കിൽ പർട്ടിക്കുലർ ടു ഒരു ഇൻഡസ്ട്രി ആയിരിക്കും. ആഹ് അത് അവരുടെ അങ്ങനത്തെ ഒരു കൺസ്ട്രക്ഷൻ അങ്ങനെയാണ്. പക്ഷെ ബി എൻ ഐ പല മേഖലയിലുള്ള ആൾക്കാരാണ്. ഒരു ചാപ്റ്ററിലാണെങ്കിൽ തന്നെ ഒരു മേഖലയിൽ ഒരാൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു ഡെന്റിസ്റ്റ്, ഒരു ആർട്ടിസ്റ്റ്, ഒരു ജുവലർ, ഒരു ആർക്കിടെക്ട്, അങ്ങനെ പല മേഖല ഒത്തുചേർന്നിട്ടാണ് ബി എൻ ഉണ്ടാവുന്നത്. നമുക്ക് ടോട്ടൽ നൂറ്റി മുപ്പത്തിയേഴ് കാറ്റഗറീസിലുള്ള ആൾക്കാരാണ് ഈ പറഞ്ഞ പതിനേഴ് ചാപ്റ്ററിൽ ഡിസ്ട്രിബ്യൂട്ട് ആയിട്ട് കിടക്കുന്നത്. അപ്പോൾ ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ച് അവർക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിൽ ഈ പറഞ്ഞ വന്ന എക്സ്പോയിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവന് സപ്ലൈ ചെയ്യാൻ ഒരു വെണ്ടർ ഉണ്ടാവും, അല്ലെങ്കിൽ കൺസൾട്ട് ചെയ്യാൻ ഒരു എക്സ്പേർട്ട്, ഇൻഡസ്ട്രി എക്സ്പേർട്സ് ഉണ്ടാവും. ആ, ഇത്ര പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ please do ask, ready to answer any questions. മൊത്തം നമ്മൾ ബിസിനസ് സ്റ്റോൾസ് നൂറെണ്ണം, പിന്നെ ഒരു ഫുഡ് സ്റ്റോൾസ് മുപ്പതെണ്ണം മാക്സിമം എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. പ്രവേശനം വെറും ഇരുന്നൂറ് രൂപ പെർ ഡേ ആണ്. ഫുൾ ഡേ എക്സ്പോക്ക് വേണ്ടി two hundred rupees per day മാത്രം എൻട്രി ചാർജ് ഉള്ളൂ. പിന്നെ മൂന്ന് ദിവസം ഒന്നിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിലും നൂറ് രൂപ ഡിസ്കൗണ്ട് ഉണ്ട്. അഞ്ഞൂറ് രൂപയ്ക്ക് മൂന്ന് ദിവസം നമുക്ക് എക്സ്പോയിൽ പങ്കെടുക്കാം. അത് നമുക്ക് ടെക്നോ പാർക്കിലാകുമ്പോൾ അവർക്ക് സ്പെഷ്യൽ കൺസെഷൻ ആയിട്ട് നമുക്ക് എല്ലാവർക്കും പ്ലസ് സ്റ്റുഡൻസിന് നമ്മൾ ഫിഫ്റ്റി പെർസെന്റ് ഓഫ് കൊടുക്കുന്നുണ്ട്. പല കോളേജസ് ഇപ്പം വർക്കിംഗ് ഓഫായി കിടക്കുക, because അവധിക്കാലമാണ്. പക്ഷെ എന്നാലും നമുക്ക് എത്താൻ പറ്റുവാണെങ്കിൽ കോളേജസ് നമ്മൾ ഫിഫ്റ്റി പെർസെന്റ് ഓഫ് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു, ടു പ്രൊമോട്ട് യങ്സ്റ്റേഴ്സ്. ഈ ഫൈനൽ ഇയർ സ്റ്റുഡൻസ് വന്ന ബിസിനസ് കണ്ടാൽ മാത്രമേ അവർക്ക് മനസ്സിലുണ്ടാവുള്ളൂ നാളെ ഒരു ഓൺട്രപ്രണറായിട്ട് മാറാൻ. നമ്മൾ ടിപ്പിക്കൽ ഗവൺമെന്റ് ജോബിന് മാറിയിട്ട് ഒരു ബിസിനസ് ഓണറായിട്ട് മാറാൻ ഒരു പ്രചോദനമായിക്കോട്ടെ that you know to to final year students. Right, thank you, thank you so much. Please expecting your support, looking forward to all your support. Thank you. അടുത്ത ദിവസം എന്തായാലും നമുക്ക് ചൊവ്വാഴ്ച എട്ടാം തീയതി നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. Maybe we can have lunch together with all your presence. Thank you.